നമസ്കാരം. പ്രിഥ്വിരാജും മാടായിപ്പാറയും ഇവർ തമ്മിൽ എന്ത് ബന്ധം? അതായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇവർ തമ്മിൽ നേരിട്ട് ബന്ധമില്ല. പക്ഷെ ഒരു 40 പേജ് ബുക്കിൽ എഴുതിയാൽ ഇവർ തമ്മിൽ ബന്ധമുണ്ട്. അതെങ്ങനെയാണ്? ഈ മാടായിപ്പാറ ഈ അടുത്ത കാലത്തായിട്ടാണ് വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്, ശരിയല്ലേ? പഴയങ്ങാടിപ്പുഴയുടെ ശീതളമായ ശാന്തസുന്ദരമായ ആ ആംബിയൻസിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു മതസംഘടന ഒരു കലാപത്തിൻ്റെ വിത്തുപാകി. അതിനെ ചെറുക്കാൻ മറ്റൊരു മതസംഘടന രംഗത്ത് വരികയും ചെയ്തു. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ആ വിഷയത്തെക്കുറിച്ചല്ല, മറിച്ച് മാടായിപ്പാറയെക്കുറിച്ച്, മാടായിക്കാവിനെക്കുറിച്ച്, മാടായി കോട്ടയെക്കുറിച്ച്, അതിൽ പൃഥ്വിരാജ് എന്ന കഥാപാത്രം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ചാണ്. പൃഥ്വിരാജ് അഭിനയിച്ച ഉറുമി ഓർക്കുന്നുണ്ടോ? അതിലൊരു മുരിക്കഞ്ചേരി കേളുനായനാർ എന്നൊരു കഥാപാത്രം, അത് കോലത്തിരി കുടുംബമായിട്ടും ചിറക്കൽ കുടുംബമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ചരിത്ര വസ്തുതയാണ്. മുരിക്കഞ്ചേരി കേളുനായർ ചതിയിൽ കൊല്ലപ്പെട്ടു. അതെങ്ങനെ? ആ കഥയാണ് നമ്മളിവിടെ ഒന്ന് ചുരുക്കി പറയാൻ ശ്രമിക്കുന്നത്. എന്താ, നമുക്കതിലേക്ക് പോവാം. 2 നൂറ്റാണ്ടുകൾ മുൻപാണ് കഥ തുടങ്ങുന്നത്. മുരിക്കഞ്ചേരി കേളുനായർ എന്ന ധീരസാഹസികനായ ഒരു യുവാവിനെ കുറിച്ച് കേട്ടറിഞ്ഞ ചിറക്കൽ തമ്പുരാൻ ആളയച്ച് കേളുനായരെ കൊട്ടാരത്തിലേക്ക് വരുത്തി. ചിറക്കൽ കോവിലകം എന്നാൽ കോലത്തിരി വംശത്തിൻ്റെ ഒരു അവാന്തര വിഭാഗം, മൂഷിക വംശത്തിൻ്റെ അവാന്തര വിഭാഗം. ഈ ചിറക്കൽ രാജവംശത്തിൽ നിന്നാണ് വേണാട് രാജവംശത്തിലേക്ക് 2 രാജകുമാരികളെ പണ്ട് ദത്തെടുത്തതും ഉമയമ്മ റാണിയുടെ ആ ഒരു കാലഘട്ടമാണ്. പിന്നീട് മാർത്താണ്ഡവർമ്മയൊക്കെ അതിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ആ ചരിത്രം അത് വേറെ, നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് കേളു നായരിലേക്ക് തന്നെ തിരിച്ചു വരാം. ചിറക്കൽ തമ്പുരാൻ കേളു നായരെ പട്ടും വളയും നൽകി ആദരിച്ചു. ക്രമേണ കേളു നായർ ചിറക്കൽ പട്ടാളത്തിൻ്റെ സേനാധിപനായി മാറി. മാടായിക്കാവിൽ അന്നൊരു നാട്ടു നടപ്പുണ്ടായിരുന്നു. വീരശൂര പരാക്രമികളായ നായകന്മാരെ നാഴിയും താക്കോലും നൽകി ആദരിക്കുന്ന ഒരു ചിട്ട. അങ്ങനെ മാടായിക്കാവിൽ നിന്നും ആ നാഴിയും താക്കോലും കരസ്ഥമാക്കി സുഖമായിട്ട് കഴിഞ്ഞു വരവെയാണ് ടിപ്പുവിൻ്റെ പടയോട്ടം തുടങ്ങുന്നത്. ടിപ്പു മലബാർ ആക്രമിക്കാൻ തുടങ്ങുന്നു എന്നൊരു വാർത്ത വരുന്നു.
ചിറക്കൽ കോവിലകം ജാഗരൂകമായി ചർച്ചകൾ തുടങ്ങി. എങ്ങനെ ചെറുക്കാൻ പറ്റും? മലബാറിലേക്കാണ് ടിപ്പുവിൻ്റെ വരവ്, അപ്പോൾ നമ്മൾ ചെറുക്കണോ വേണ്ടയോ? ഈ മാടായിക്കാവിൻ്റെയും മാടായിപ്പാറയുടെയും തൊട്ടടുത്താണ് ഏഴിമല. ഏഴിമല അന്നത്തെ കടൽ യാത്രക്കാർക്കൊരു അത്താണിയാണ്. വിദേശ സഞ്ചാരികൾക്കും വാണിജ്യ സഞ്ചാരികൾക്കും മാത്രമല്ല, ആക്രമണകാരികൾക്കും ഈ ഏഴിമല ഒരു അഭയകേന്ദ്രമായിരുന്നു. അപ്പോൾ മലബാറിലേക്ക് വരാൻ തുടങ്ങുന്ന ടിപ്പു ഏഴിമലയിലാക്കാക്കിയായിരിക്കും വരിക. എങ്ങനെ ചെറുക്കാനാവും എന്നുള്ളതിനെക്കുറിച്ച് ചിറക്കൽ കൊട്ടാരത്തിനകത്ത് ചർച്ചകൾ തുടങ്ങി. കേളുനായർ സേനയുടെ പടനായകനായി അധികം കഴിയുന്നതിന് മുൻപ് ഈ ചിറക്കൽ തമ്പുരാൻ സ്തുതിപാഠകരുടെയും കൈമണികളുടെയും കയ്യിലകപ്പെട്ടിരുന്നു. അവർ പറയുന്ന വാദഗതികൾ, അവർ പറയുന്ന അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുന്ന ഒരു സ്വഭാവം ചിറക്കൽ തമ്പുരാന് ആ ഇടയ്ക്ക് വന്നു തുടങ്ങി. അപ്പോഴാണ് ഈ പറഞ്ഞ ടിപ്പുവിൻ്റെ പടയോട്ടം. ഈ സ്തുതിപാഠകരും കൈമണിക്കാരും തമ്പുരാൻ ഉപദേശിച്ചു, നമുക്ക് അതിശക്തമായി ടിപ്പുവിനെ ചേർത്ത് തോൽപ്പിക്കണം. കേളുനായർ പറഞ്ഞു, ആയുധം കൊണ്ട് ടിപ്പുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല, തന്ത്രപൂർവ്വം വേണം ടിപ്പുവിനെ പരാജയപ്പെടുത്താൻ. അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. പക്ഷേ കേളുനായരുടെ അഭിപ്രായം അവഗണിക്കപ്പെട്ടു, പുച്ഛിച്ച് തള്ളി. അവസാനം കേളുനായർ രോഷാകുലനായി കേളുനായരെ പുറത്താക്കി. അഭിമാനിയായ കേളുനായർ കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. ചിറക്കൽ കൊട്ടാരത്തിൻ്റെ ബദ്ധശത്രുവായിരുന്നു അറക്കൽ രാജാവ്. കേളുനായർ ചിറക്കൽ തമ്പുരാനുമായി തെറ്റിപ്പിരിഞ്ഞ വിവരം ചാരന്മാർ മുഖേന അറക്കൽ രാജാവ് അറിഞ്ഞു. രാജാവെന്ന് വെച്ചാൽ അറക്കൽ രാജാവ് കേളുനായരെ ആളയച്ച് വിളിപ്പിച്ചു. പിന്നെ താമസിച്ചില്ല, അറക്കൽ സേനയിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗം കേളുനായർക്ക് അറക്കൽ രാജാവ് വെച്ചു നീട്ടി. ഒരുപാട് ആലോചനകൾക്ക് ശേഷം കേളുനായർ ആ ഓഫർ സ്വീകരിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അറക്കൽ രാജവംശം ചില യുദ്ധങ്ങളിൽ ഏർപ്പെട്ടു. ആ യുദ്ധസന്നാഹങ്ങളിലും യുദ്ധത്തിൻ്റെ മുന്നണിയിലുമൊക്കെ നമ്മുടെ കേളുനായർ ധീരസാഹസികമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതോടുകൂടി അറക്കൽ രാജാവിന് ഈ കേളുനായരെ ശരിക്കങ്ങ് ബോധിച്ചു. എന്തിനു പറയുന്നു, പിന്നീടൊരു ആത്മ സുഹൃത്തായി മാറുകയായിരുന്നു അറക്കൽ രാജാവിൻ്റെ മുന്നിൽ ഈ കേളുനായർ. കേളുനായർ ഇങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് രാജാവിൻ്റെ പ്രീതി പിടിച്ചു പറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ചില മേഖലകളിൽ അതിൻ്റേതായ അനുരണനങ്ങളുണ്ടായി. ഇവർ തമ്മിലുള്ള ഈ ചങ്ങാത്തം പലരുടെയും പുരികങ്ങൾ ഉയർത്തി. അവസരം പാർത്തിരിക്കുകയായിരുന്ന ചിറക്കൽ രാജാവ് ഇതറിഞ്ഞതോടെ കരുക്കൾ നീക്കി. കേളു നായർക്ക് ഒരു വിശ്വസ്തനായ ചങ്ങാതി ഉണ്ടായിരുന്നു.
കണക്കറ്റ് വിശ്വസിച്ചിരുന്ന ഒരു ചങ്ങാതി. ചിറക്കൽ രാജാവ് ഈ ചങ്ങാതിയെ വിലക്കെടുത്തു. അറക്കൽ തമ്പുരാൻ ആപത്തിലകപ്പെട്ടിരിക്കുന്നു എന്നും മലമുകളിൽ ബന്ധനസ്ഥനായി വളരെ വിഹ്വലനായി കഴിയുകയാണ് എന്നും ഈ ചങ്ങാതി കേളുനായരോട് പറഞ്ഞു. മുൻപിൻ ആലോചിക്കാതെ കേളുനായർ തൻ്റെ കുതിരപ്പുറത്ത് നേരെ മലമുകളിലേക്ക് ഒറ്റയ്ക്ക് വാളുമായി യാത്ര തുടങ്ങി. ഉശിരോടെ കുതിരപ്പുറത്ത് ഏകനായി മലമുകളിലേക്കെത്തിയ കേളുനായരെ കാത്തിരുന്നത് വെടിയുണ്ടകളായിരുന്നു. മരപ്പന്തകളിൽ കാത്തിരുന്ന അല്ലെങ്കിൽ ഒളിച്ചിരുന്ന ചിറക്കൽ രാജാവിൻ്റെ ആൾക്കാർ കേളുനായരുടെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ പായിച്ചു. കേളുനായർ പിടഞ്ഞു വീണു. വിവരമറിഞ്ഞ അറക്കൽ രാജാവ് ആർത്തലച്ചുകൊണ്ട് തൻ്റെ ചങ്ങാതിയെ കാണാൻ ഓടിപ്പടച്ചു വന്നു. പക്ഷെ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കേളുനായരുടെ മൃതദേഹം അത്യാദരപൂർവമാണ് സംസ്കരിക്കപ്പെട്ടത് പയ്യാമ്പലം കടപ്പുറത്ത്. കേളുനായരുടെ പയ്യാമ്പലത്തെ ആ സ്മാരകത്തിന് മുന്നിൽ അറക്കൽ രാജവംശത്തിൽ നിന്നും ദിവസവും ദീപം തെളിക്കുമായിരുന്നു എന്നാണ് കഥ. മാടായിപ്പാറയും മാടായിക്കാവും മാടായിപ്പള്ളിയുമൊക്കെ ചരിത്ര സ്മൃതികളുടെ ബാക്കിയാണ്. മൂഷികവംശത്തിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞു. ആ മൂഷികവംശത്തിലെ രാജാവായ പ്രധാനപ്പെട്ട രാജാവായിരുന്ന വല്ലഭനാണ് ഈ മാടായിക്കോട്ടയുടെ നിർമ്മാണം നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ AD 1-ാം നൂറ്റാണ്ടോട് കൂടി ജൂതന്മാർ ഈ മുസിരിസിൽ വന്ന കൂട്ടത്തിൽ നേരെ പഴയങ്ങാടി പുഴ വഴി ഈ മാടായിപ്പാറയിൽ മാടായിക്കാവിൽ എത്തിച്ചേർന്നിരുന്നു. അക്കാലത്ത് അവർ അവിടെ ഒരു വലിയ കുളം പണിയിച്ചു. ആ കുളം ജൂതക്കുളം എന്ന പേരിൽ ഇന്ന് ചരിത്ര സ്മാരകമായി മാറി. കവിഭാവനകളെ ഉദ്ദീപിപ്പിക്കുന്ന മാസ്മര ഭംഗിയും വസന്തകാലത്ത് നോക്കത്താ ദൂരത്ത് പരന്നു വിരിയുന്ന കാക്കപ്പൂവുകളും മാടായിപ്പാറയെ സ്വർഗതുല്യമാക്കുന്നു. പൃഥ്വിരാജ് ഉറുമി എന്ന സിനിമയിൽ അഭിനയിച്ച മുരിക്കഞ്ചേരി കേളു നായനാർ എന്ന കഥാപാത്രം യഥാർത്ഥ ജീവിതത്തിൽ കേളു നായരായിരുന്നു. ആ കേളു നായർ ഇതേപോലെ ചതിയിൽ അകപ്പെട്ട് ചതിയിൽ കൊല്ലപ്പെട്ട കഥയാണ് മാടായിപ്പാറയിലെ പഴമക്കാർക്ക് പറയാനുള്ളത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.